അസ്സാമലൈക്കും വരഹമത്തല്ലാ വർക്കാത്തു ഞങ്ങളിപ്പോൾ നിലകൊള്ളുന്നത് മർക്കസ് നോളേജ് സിറ്റി പരിസരത്താണ് ഇപ്പോൾ നമ്മളുള്ളത് എൻ്റെ ബാക്കിൽ കാണുന്നതാണ് സറെ മുബാറക് എന്നും മസ്ജിദുൽ ആസാർ എന്നൊക്കെ അറിയപ്പെട്ടിട്ട് എന്ന് പറഞ്ഞിരുന്ന പള്ളിയുടെ പണിയാണ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത് മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ ചുറ്റുഭാഗത്തും ഭാഗത്തും കൊ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ചുരുക്കത്തിൽ നമ്മളിവിടെ വരാനുണ്ടായ കാരണം എന്തെന്ന് ചോദിച്ചാൽ ഈ പള്ളിയെ സംബന്ധിച്ചും ഒക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിനെ നോളേജ് സിറ്റി എന്ന പേരിൽ ഒരഞ്ച് സെൻറ്റ് സ്ഥലം കൂടി ഇല്ല എന്ന് പറയുന്നതായിട്ട് വീഡിയോ കണ്ടു അപ്പോൾ അത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നത് ഇവിടെ വന്ന് നോക്കുമ്പോൾ അഞ്ച് സെൻറ് സ്ഥലമല്ല നൂറ്റി ഇരുപത് ചില്ലാനും ഏക്കർ സ്ഥലത്താണ് അഞ്ച് സെൻ്റ് എന്ന് പറഞ്ഞത് ശരിയാണ് പക്ഷേ നൂറ്റി ഇരുപത് ചില്ലാനും ഏക്കർ സ്ഥലത്ത് ഒരു വൻ പരിപാടിയായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത് മസ്ജിദുൽ ഷെയറേ മുബാർക്ക് മസ്ജിദ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ബാക്കിലേക്ക് നോക്കിയാൽ ബാക്കിൽ ശരിക്കും കാണാനുണ്ട് അതുപോലെ സ്ഥാപനങ്ങളൊക്കെ കാണുന്നുണ്ട് പക്ഷേ ഇവിടെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് മല്യ നല്ല തലേക്കെട്ട് നല്ല താടിയൊക്കെ വെച്ച ആളുകൾ വന്നിട്ട് പറഞ്ഞിത് ഇൻ്റർനാഷണൽ തട്ടിപ്പാണ് നമ്മളെല്ലാവരും കേട്ടതാണ് പക്ഷേ ഇവിടെ വന്നു നോക്കുമ്പോൾ ഇത് ഇൻ്റർനാഷണൽ തട്ടിപ്പല്ല ഇന്തർ ഇൻ്റർനാഷണൽ പുരോഗതിയാണ് ഇവിടെ ഉള്ളത് കേരളത്തിൻ്റെ ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ജോലിയും അതേപ്രകാരം എല്ലാ ആളുകൾക്കും വിദ്യാഭ്യാസവും സൗകര്യവും നോളേജും ഒക്കെ കൊടുക്കുന്ന ഒരു ഇൻ്റർനാഷണൽ നോളേജ് സിറ്റിയാണ് ഇവിടെ ഇപ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് അതുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കളവ് പറഞ്ഞ ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ സ്ഥലമില്ലാന്നോ അല്ലെങ്കിൽ തട്ടിപ്പാന്നൊക്കെ പറഞ്ഞവരുണ്ടെങ്കിൽ പൊതുജനങ്ങളിൽ വന്നത് തിരുത്താതിരുന്നാൽ നിങ്ങൾ ആഹ്റത്തിൽ ഇവിടെ വരുന്ന ഇവിടെ ഉയർന്നു വരുന്ന പണ്ഡിതന്മാർ പണ്ഡിതന്മാർക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും നിങ്ങൾ തടയാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രൂപയെങ്കിലും ഇതിലേക്ക് നിങ്ങൾക്ക് തടയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും മറുപടി പറയേണ്ടി വരും അതുകൊണ്ട് ഈ വലിയ സംരംഭം ഈ ഇന്ത്യ രാജ്യത്ത് തന്നെ വളരെ വളരെ അത്ഭുതകരമായ രൂപത്തിലുണ്ടാക്കിയ ബഹുമാനപ്പെട്ട കാന്തപരി എ പി അബൂബൻ മുസ്ലാർ ഉസ്താദിൻ്റെ അതിശക്തിയും കഴിവും ഉപയോഗിച്ച് നടക്കുന്ന ഈ പരിപാടിയോട് നമ്മൾക്കെല്ലാവർക്കും വലിയ സന്തോഷമുണ്ട് കാരണം ഒരുപാട് ആളുകൾക്ക് ആളുകൾക്കൂടെ ജോലി ആളുകൾ ഇവിടെ ഉദ്യോഗസ്ഥന്മാരായി ഇറങ്ങും വക്കീലന്മാരായി ഇറങ്ങും പണ്ഡിതന്മാരായി ഇറങ്ങും എല്ലാ കാര്യങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പം അതുകൊണ്ട് തടവിക്കാൻ വേണ്ടി നമ്മൾ ഈ താടിയും തരക്കെട്ടൊക്കെ വെച്ചുകാണ്ട് ഒരു അളവ് പോലോത്തത് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള പരിപാടി ഇനിയെങ്കിലും നിർത്താൻ നമ്മൾ മുന്നോട്ട് വരണം എന്നൊരു നിഷ്പക്ഷമതിയായ നിരക്ക് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് നേരിട്ട് കണ്ടതിൻ്റെ ശേഷം പറയാൻ വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത് ഇതിൻ്റെ ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല ഇവിടെ അഞ്ച് സെൻറ്റ് സ്ഥലമില്ല എന്നും ഇൻ്റർനാഷണൽ തട്ടിപ്പാണെന്നും ഒക്കെ പറഞ്ഞ് അപ്പം അതുകൊണ്ട് നമ്മുടെ ഒരു രാഷ്ട്രീയ നേതാവ് ഈ പള്ളി ഇവിടെ ഉണ്ടാവാൻ പാടില്ല അത് എന്ന് പറഞ്ഞപ്പോൾ അയാൾ ഒരു കാര്യം പറഞ്ഞത് സ്വാഗതാർഹമാണ് എന്ത് അവിടെ കാന്തപുരം ഒരു നാൽപ്പത് കോടിയുടെ പള്ളി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കാന്തപുരം അത് കാറ്റെ ചെയ്യും അത് നമ്മൾ തടഞ്ഞിട്ട് കാര്യമില്ല നമ്മളൊരു അൻപത് കോടിയുടെ പള്ളി അപ്പുറം തുടങ്ങാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞ ഒരു നേതാവ് ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട് അത് ഒരു ഒരു ഒന്നൊന്നര വാക്കാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബാഹർ ദേവാനലി അഹമ്മദില്ലാറബുല്ലാലമീൻ അസ്ലാം വാലിക്കും വരഹമുല്ല